ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി തക്കാളി ചോറാണ് കേട്ടോ. ടൊമാറ്റോ റൈസ് വളരെ സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒത്തിരി മസാലയുടെ ആവശ്യമൊന്നുമില്ലേ. ആദ്യം ഒരു കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം പെരിഞ്ചീരകവും കടുകും ഇട്ട് പൊട്ടിക്കുക. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടാൽ മതി കേട്ടോ. ചതച്ചിട്ടതിന് ശേഷം ഈ സബോളയും തക്കാളിയും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് 2 സബോള എടുത്ത് നമുക്കിതിലോട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഒത്തിരി കനം കുറച്ചിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ പരുവത്തിൽ അരിഞ്ഞ് കട്ട് ചെയ്തായിട്ട് 2 പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം എല്ലാം കൂടി ഒന്ന് വശങ്ങി വരുമ്പോൾ നമുക്കിതിലോട്ട് തക്കാളി, ഞാനിതിൽ 2 സബോളയ്ക്ക് 6 ചെറിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം കേട്ടോ. നല്ല ചുമന്ന തക്കാളി ആയിരുന്നാലേ അത് കുറേ കൂടെ ടേസ്റ്റ് കിട്ടത്തുള്ളേ. എന്നിട്ട് നമുക്കിതിലോട്ട് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് എരിവിനാവശ്യമായ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിൽ വഴണ്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലോട്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്തിരി മസാലയൊക്കെ ഇട്ടിട്ട് ബിരിയാണി റൈസ് പോലെ ഇരിക്കുന്ന തക്കാളി ചോറും വയ്ക്കാറുണ്ട് കേട്ടോ. ഇത് സിമ്പിളായിട്ട് ഒത്തിരി മസാലയുടെ ആവശ്യമൊന്നുമില്ല. ഇതുപോലെ തയ്യാറാക്കി എടുത്താൽ അതിൽ നിന്ന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ബിരിയാണിയൊക്കെ നമ്മളെപ്പോഴും കഴിക്കുന്നതാണല്ലോ, ഇതിപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ഇതിലോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം കുറച്ചല്ല, പാകത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലോട്ട് ഉപ്പിടാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഉപ്പിട്ട് വശക്കിന് ശേഷം നമ്മൾ തക്കാളിയും കൂടെ ആഡ് ചെയ്ത് നല്ല രീതിയിൽ വശക്കി കൊടുക്കുക. ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. കഴുകി ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം നല്ല വശങ്ങണം കേട്ടോ. തക്കാളിയൊക്കെ നല്ല നല്ല പരുവായി കിട്ടണം. അതുവരെ നമ്മൾ വശക്കിന് ശേഷം നമ്മൾ ഈ അരി കുതിർത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ 2 ഗ്ലാസ് അരിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ അരിയും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് എല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷമാണ് കേട്ടോ ഇതിലോട്ട് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ 2 ഗ്ലാസ് അരി ആയതുകൊണ്ട് ഞാൻ 4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഞാനിത് വീട്ടിൽ ചോറൊക്കെ വയ്ക്കുന്ന അരിയാണേ, ബിരിയാണി റൈസൊന്നുമല്ല, ഡൊപ്പി അരിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. പുതിന ഇലയോ ഒരമ്പ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഇലകളൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് ഉപ്പുണ്ടോയെന്ന് ആ സമയം ഒന്നുകൂടെ നോക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമ്മൾ പെട്ടെന്ന് കുക്കർ അടച്ച് വെച്ച് 2 വിസിലാവുമ്പോൾ ഓഫ് ചെയ്ത് കൊടുക്കുക. വിസിൽ പോയതിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്താൽ നമ്മുടെ തക്കാളി ചോറ് റെഡിയായി കഴിഞ്ഞു. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ മുന്തിരി അച്ചാറുണ്ടായിരുന്നു ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ സലാഡും ഒക്കെ കൂട്ടി പപ്പടവും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടിയാണ് കഴിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുകൊണ്ട് കാണുമ്പോൾ തന്നെ മനസ്സിലായല്ലോ, വളരെ ഈസിയാണ്. എല്ലാവരും ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ ഒത്തിരി മടി പിടിച്ച ദിവസമായാലും ഒത്തിരി ജോലിയുള്ള ദിവസമായാലും പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണേ. ഇതാകുമ്പോൾ വേറെ കറികളൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. സാലഡ് മാത്രം മതി, അല്ലെങ്കിൽ പപ്പടം മാത്രം മതി. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലോട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you, bye bye, see you.